നമസ്കാരം പ്രിയമുള്ളവരെ, ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിക്കുന്നു എന്നത് തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പശ്ചിമേഷ്യൻ വാർത്ത. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഇറാനുമായിട്ടുള്ള ആണവായുധ ചർച്ച പുനരാരംഭിക്കാം എന്നൊരു നിർദ്ദേശമുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖംനയി ആ ചർച്ചാ നിർദ്ദേശത്തെ നിരാകരിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അമേരിക്കയുമായിട്ട് യാതൊരു വിധത്തിലുള്ള ചർച്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്ന ഒരു വിവാദപരമായ പ്രസ്താവനയാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖംനയി, ഇറാന്റെ ആത്മീയ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, അമേരിക്ക ചർച്ച ചർച്ചയ്ക്ക് വരുന്നത് തന്നെ ഒരു അജണ്ട നിർണയിച്ചുകൊണ്ടായിരിക്കും. അതായത് ഈ ചർച്ച എങ്ങനെ അവസാനിപ്പിക്കണം എന്ന ഒരു അജണ്ട നേരത്തെ മുൻകൂട്ടി നിർണയിച്ചുകൊണ്ടായിരിക്കും അമേരിക്ക വരിക. ആ അജണ്ട ഇറാന്റെ മേൽ അടിച്ചേൽപ്പിക്കുവാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായിട്ടുള്ള ചർച്ചയ്ക്ക് പ്രാധാന്യമില്ല എന്ന ഒരു പ്രസ്താവന ആയത്തുള്ള അലി ഖംനയി, ഇറാന്റെ ആത്മീയ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഒപ്പം അമേരിക്ക നേരത്തെ പറഞ്ഞ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്കയുടെ ബോംബാക്രമണത്തിൽ നശിപ്പിച്ചു എന്ന വാർത്തയെയും അദ്ദേഹം ഖണ്ഡിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, അമേരിക്കയ്ക്ക് സ്വപ്നങ്ങൾ കാണാം, പക്ഷേ സ്വപ്നങ്ങളും യാഥാർത്ഥ്യവും തമ്മിൽ വലിയ അന്തരമുണ്ട്. അതായത് അമേരിക്കയുടെ ആക്രമണങ്ങളിൽ ഇറാന്റെ ആണവായുധ നിലയങ്ങൾക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്ന് ആയത്തുള്ള അലി ഖംനയി അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. അതാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയിൽ നിലനിൽക്കുന്നത്. അമേരിക്കയ്ക്ക് സ്വപ്നങ്ങൾ കാണാം, പക്ഷേ സ്വപ്നങ്ങളും യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന സത്യം ഇതാണ് എന്ന രീതിയിലാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ നിഗമനത്തിലെത്തുന്നത്. മറ്റൊന്ന്, ഇങ്ങനെ ഒരു നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വയ്ക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം, അതായത് ഒരു ആണവായുധ ചർച്ചയിലേക്ക് അമേരിക്ക വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നായി മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നത് റഷ്യയുടെ മേൽനോട്ടത്തിൽ ഇറാനിൽ നാലിലധികം ആണവ കേന്ദ്രങ്ങൾ നിർമ്മിക്കുവാൻ ഇറാൻ തയ്യാറാകുന്നു എന്ന വാർത്തയാണ് എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ മാധ്യമങ്ങൾ നൽകുകയാണ്. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനും അമേരിക്കയും തമ്മിലുണ്ടായിരുന്ന അന്തർദേശീയ ആണവായുധ കരാറിന്റെ കാലാവധി പര്യവസാനിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ആയത്തുള്ള അലി ഖമനയിയുടെ മറ്റൊരു പ്രസ്താവന വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഇനി ഈ കരാറിന് അതിന് പ്രസക്തിയില്ല. കാരണം രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിൽ വന്ന കരാറിന്റെ കാലാവധി പര്യവസാനിച്ചു കഴിഞ്ഞു. ഇനി ആ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുതുക്കുവാനോ മറ്റുമൊന്നും ഇറാൻ മുന്നോട്ട് പോകുന്നില്ല. മാത്രമല്ല, രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്കയും ഇറാനും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഒക്കെ ആയിട്ട് ഈ കരാർ പ്രാബല്യത്തിൽ വന്നുവെങ്കിലും പിന്നീട് ഒബാമയുടെ ഭരണം മാറി. ഒബാമയുടെ കാലത്താണ് ഈ കരാർ ഒപ്പിടുന്നത്. ഡൊണാൾഡ് ട്രംപ് ആദ്യത്തെ പ്രാവശ്യം അധികാരത്തിൽ വരുമ്പോൾ ഏകപക്ഷീയമായിട്ട് ഈ കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു അമേരിക്ക. പക്ഷേ തങ്ങൾ ഈ കരാറ് അതിന്റെ എല്ലാ ബാധ്യതകളും പാലിച്ചു പോയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇറാൻ പറയുന്നത്. ഇപ്പോൾ ഇനി അതിന്റെ ബാധ്യതകൾ പാലിക്കേണ്ട കാര്യമില്ല.
ആ കരാറും അപ്രസക്തമായി, അതിന്റെ കാലാവധി കഴിഞ്ഞു എന്ന രീതിയിൽ ഇറാന്റെ ഭാഗത്തു നിന്നൊരു പ്രസ്താവന ഉണ്ടാകുന്നു. അതായത് ഇറാൻ ഒരു ആണവ പരീക്ഷണത്തിലേക്ക് പോകുന്നു എന്ന രീതിയിൽ തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷ സാധ്യത വർദ്ധിക്കുന്നു. ഇറാൻ അമേരിക്കയുടെ ആണവായുധ ചർച്ച ചെയ്യുവാനുള്ള നിർദ്ദേശങ്ങളെ തള്ളിക്കളയുന്നു എന്ന പ്രധാനപ്പെട്ട വാർത്ത പശ്ചിമേഷ്യയിൽ നിന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.